ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എത്ര കുല പഴം കിട്ടിയാലും ഇനി ഒരെണ്ണം പോലും ചീത്തയായി പോകാതെ ഒരു വർഷത്തേക്ക് വരെ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് എണ്ണയോ തീയോ ഗ്യാസോ കറണ്ടോ ഒന്നും വേണ്ട കേട്ടോ. പഴങ്ങളുടെ കാലമാണ് വേനൽക്കാലം. ചക്കപ്പഴം, മാമ്പഴം, വാഴപ്പഴം ഇവയൊക്കെ ധാരാളമായി ഉണ്ടാകുന്ന ഒരു സീസണാണിത്. ഇനിയിപ്പോൾ വീടുകളിൽ ഇത്തരം കൃഷിയില്ലാത്തവർക്കാണെങ്കിൽ മാർക്കറ്റിൽ നല്ല വില കുറച്ച് കിട്ടുന്ന സമയവുമാണിത്. നമ്മുടെ പറമ്പിലുണ്ടായതോ അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതോ ആയ പഴമൊക്കെ ബാലൻസ് വന്നാൽ ഇനി ഇങ്ങനെയൊന്ന് ചെയ്ത് വെച്ച് നോക്കൂട്ടോ. എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് ചീത്തയാകാതെ ഇരുന്നോളൂ. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ പഴത്തിൻ്റെ തോലൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ചെറുപഴം മാത്രമല്ല കേട്ടോ, ഏത്തപ്പഴമോ റോബസ്റ്റയോ അങ്ങനെ ഏത് പഴം വേണേലും നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കാതെ വർഷങ്ങളോളം ചക്കപ്പഴവും മാമ്പഴവുമൊക്കെ നമുക്കിതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഏകദേശം 1/4 ഇഞ്ച് കനത്തിൽ വട്ടത്തിലാണ് കേട്ടോ ഞാനിവിടെ പഴം മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കനം കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതിനായിട്ട് നല്ല വിസ്താരമുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് നമുക്ക് ഈ പഴം ദാ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ പരന്ന പാത്രങ്ങൾ വേണം ഇതിനായിട്ട് എടുക്കാൻ. ഇനി ഇതൊന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം. ആദ്യത്തെ ദിവസം 3-4 മണിക്കൂർ ഇടവിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഏകദേശം 3 ദിവസം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. ഇലകളും പൊടികളും ഒന്നുമില്ലാത്തതും പട്ടിയും പൂച്ചയും ഒക്കെ കയറാത്തതുമായ സ്ഥലത്ത് വേണം ഇതൊക്കെ ഉണങ്ങാനായിട്ട് വെക്കാൻ. ഞാനിവിടെ ടെറസിന് മുകളിൽ സ്റ്റൂൾ വെച്ചിട്ടാണ് ഇതൊക്കെ ഉണക്കിയെടുത്തത്. ടെറസിലാണെങ്കിലും കാറ്റടിക്കുമ്പോൾ നന്നായിട്ട് പൊടി പറക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് സ്റ്റൂളിന് മുകളിൽ വെച്ചത്. 3 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പഴം നന്നായിട്ട് ഉണങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല ഈന്തപ്പഴത്തിൻ്റെ ടേസ്റ്റുള്ള ഈ പഴം കുട്ടികൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഏറെ ഇഷ്ടം. അതുപോലെ തന്നെ കേക്ക്, വട്ടയപ്പം എന്നിവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിന് പകരമായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് അതിരാവിലെ തന്നെ വേണം പഴം അരിഞ്ഞ് ഉണക്കാനായിട്ട് വെയിലത്ത് വയ്ക്കാൻ. ആദ്യത്തെ ദിവസം ആവശ്യത്തിന് ഉണക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പഴം കറുത്തു പോവാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഉണക്കിയെടുത്ത പഴം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ ഒരു വർഷം വരെ കേടാകാതിരിക്കും. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം ഇത് കേടാകാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഓവനോ ഡ്രയറോ ഒക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്തും നമുക്ക് ഇതുപോലെ പഴമൊക്കെ ഉണക്കി സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.